എ പ്ലസ് നേടിയ വിദ്യാർത്ഥികൾക്ക് ആകാശയാത്രയൊരുക്കി share and care charitable society. മധുരം സമ്മാനിച്ച് മന്ത്രി രാജനും ഇഷ്ടഭക്ഷണമൊരുക്കി സുരേഷ് ഗോപിയും. അതിരുകളില്ലാത്ത ആകാശത്ത് പറന്ന് പഴഞ്ഞി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥികൾ.
എസ് എസ് എൽ സി പരീക്ഷയിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കിയ പതിനാല് വിദ്യാർത്ഥികളാണ് share and care charitable society ഒരുക്കിയ വിമാനയാത്രയിൽ നെടുമ്പാശ്ശേരിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പറന്നത്. പഴഞ്ഞി ഗവൺമെന്റ് വൊക്കേഷണൽ ഹയർ സെക്കൻഡറി സ്കൂളിലെ ഹോക്കി ടീമിന് share and care charitable society hockey ഉപകരണങ്ങൾ കൈമാറുന്ന ചടങ്ങിൽ പങ്കെടുക്കുന്നതിന് കഴിഞ്ഞ നവംബർ മാസത്തിൽ ഷെയർ ആൻഡ് കെയർ ഭാരവാഹികൾ വിദ്യാലയത്തിലെത്തിയിരുന്നു. എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികൾക്ക് പ്രചോദനകരമാകുന്ന പദ്ധതികൾ ആവിഷ്കരിക്കണമെന്ന് സ്കൂൾ അധികൃതർ ഭാരവാഹികളോട് അഭ്യർത്ഥന നടത്തിയതിനെ തുടർന്ന് അധ്യക്ഷ പ്രസംഗത്തിനിടെ share and care charitable society പ്രസിഡന്റും കുന്നംകുളം നഗരസഭാ കൌൺസിലറുമായ ലബീബ് ഹസൻ നൽകിയ ഉറപ്പാണ് വിമാനയാത്രയിലൂടെ സാക്ഷാത്കരിച്ചത്. എസ് എസ് എൽ സി പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥികളിൽ മുഴുവൻ വിഷയങ്ങളിലും എ പ്ലസ് കരസ്ഥമാക്കുന്നവർക്കാണ് വിമാനയാത്രയും വന്ദേ ഭാരത് ട്രെയിൻ യാത്രയും വാഗ്ദാനം ചെയ്തിരുന്നത്. വലിയ കരഘോഷത്തോടുകൂടിയായിരുന്നു ലബീബ് ഹസന്റെ പ്രഖ്യാപനം കുട്ടികൾ ഏറ്റെടുത്തത്. കൂടുതൽ വിദ്യാർത്ഥികൾക്ക് എ പ്ലസ് നേടുന്നതിനുവേണ്ടി അധ്യാപകരുടെ നേതൃത്വത്തിൽ അധിക സമയ ക്ലാസും വലിയ പരിശ്രമങ്ങളുമാണ് സ്കൂളിൽ നടത്തിയത്. മറ്റൊരു അധ്യയന വർഷത്തിന് തുടക്കം കുറിക്കും മുമ്പായി തന്നെ കുട്ടികൾക്ക് നൽകിയ വാഗ്ദാനം സാക്ഷാത്കരിക്കുന്നതിന്റെ ഭാഗമായാണ് ബുധനാഴ്ച നെടുമ്പാശ്ശേരിയിൽ നിന്നും ഇൻഡിഗോ വിമാനത്തിൽ തിരുവനന്തപുരത്തേക്ക് യാത്ര തിരിച്ചത്. നെടുമ്പാശ്ശേരിയിൽ നിന്നും സഹയാത്രക്കാരനായിരുന്ന സുരേഷ് ഗോപി ഏറെ നേരം കുട്ടികളുമായി സംസാരിക്കുകയും കുട്ടികളുടെ ഇഷ്ടം ചോദിച്ചറിഞ്ഞ് മടക്കയാത്രയിൽ തൃശൂർ റെയിൽവേ സ്റ്റേഷനിലെത്തുമ്പോൾ കുട്ടികൾക്ക് ഏറെ ഇഷ്ടപ്പെട്ട ഭക്ഷണം ഒരുക്കി നൽകാനുള്ള ഏർപ്പാടും ചെയ്തിരുന്നു. ഉച്ചയോടെ തിരുവനന്തപുരത്തെത്തിയ കുട്ടികളെയും അധ്യാപകരെയും ഷെയർ ആൻഡ് കെയർ ഭാരവാഹികളെയും റവന്യൂ വകുപ്പ് മന്ത്രി കെ രാജൻ സെക്രട്ടേറിയറ്റിലെ തന്റെ ഓഫീസിലേക്ക് ക്ഷണിച്ച് മധുരം നൽകി സ്വീകരിച്ചു. സ്കൂൾ സ്ഥിതി ചെയ്യുന്ന കാട്ടകാമ്പാൽ ഗ്രാമപഞ്ചായത്തിലെ അംഗമായ കെ ടി ഷാജൻ മാസ്റ്റർ അറിയിച്ചതിനെ തുടർന്നാണ് വിദ്യാർത്ഥികളെ തന്റെ ഓഫീസിലേക്ക് ക്ഷണിച്ചത്. കുട്ടികളും അവരെ അനുഗമിച്ച പ്രധാനാധ്യാപിക Mercy Mathew, class teacher A Dhanya, share and care charitable society president Labeeb Hasan, secretary Shameer Inchikkalayil, treasurer Zakariya Cheeran എന്നിവർ നാലുമണിക്ക് തിരുവനന്തപുരത്ത് നിന്നും പുറപ്പെട്ട വന്ദേ ഭാരത് ട്രെയിനിൽ തൃശൂരിലേക്ക് മടങ്ങി. ജീവിതത്തിൽ ആദ്യമായി വിമാനയാത്രയും ട്രെയിൻ യാത്രയും നടത്തിയ വിദ്യാർത്ഥികൾക്ക് share and care charitable society ഒരുക്കിയ സമ്മാനം വലിയൊരു ജീവിതാനുഭവമായി. തങ്ങൾ എത്ര ഉന്നതികളിലെത്തിയാലും അവിസ്മരണീയമായ ഈ ദിനം ജീവിതത്തിൽ ഒരിക്കലും മറക്കുകയില്ലെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
വളരെ നല്ലൊരു യാത്രയായിരുന്നു. കുറേ കാര്യങ്ങൾ കാണാൻ പറ്റി, ഫ്ലൈറ്റിൽ കയറാൻ പറ്റി, ഭയങ്കര സന്തോഷമുണ്ട്. ആദ്യമായിട്ടാണ് ഫ്ലൈറ്റിലൊക്കെ കയറണേ, ഭയങ്കര സന്തോഷമുണ്ട്. പിന്നെ നല്ല ഫുഡ് കിട്ടി. പിന്നെ ഇനിയിപ്പോൾ ട്രെയിനിൽ കയറാൻ പോവാണ്, വന്ദേ ഭാരതിൽ കയറാൻ പോവാണ്. അപ്പോൾ ആദ്യമായിട്ടാണ് വന്ദേ ഭാരതിലൊക്കെ കയറുന്നത്. അപ്പോൾ ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ടൂറ് നൽകിയ ഷെയർ ആൻഡ് കെയർ ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഒരുപാട് നന്ദി, സ്നേഹം അറിയിക്കുന്നു.
C C T V news, Perumpilavu.